ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിന്റെ സ്പെഷ്യൽ ഐറ്റമായ റാഗി കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനായി ഒരു കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വൃത്തിയായി കഴുകിയെടുക്കണം. റാഗി പൊടി എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതിനായി റാഗി മുഴുവനായിട്ടുള്ള ഇതേപോലെ റാഗി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നല്ലതുപോലെ 3-4 പ്രാവശ്യം വൃത്തിയായി കഴുകിയെടുക്കാം. റാഗിയിൽ കൂടുതൽ പൊടികളും അഴുക്കുകളും ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്ത് എടുക്കണം. ഇപ്പൊ 4 പ്രാവശ്യം ഞാനിത് വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ടുകൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കേണ്ടതാണ്. ഇതേപോലെ ഇട്ടുകൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കാനുള്ള പാകത്തിലായിരിക്കണം വെള്ളം ഒഴിക്കേണ്ടത്. ഇതുപോലെ നൈസായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഇത് ഒരു അരിപ്പ ഉപയോഗിച്ച് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിനായി ഈ ജാറിലുള്ള എല്ലാ റാഗിയും ഒരു പാത്രത്തിലേക്ക് ആദ്യമേ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കലക്കിയതിന് ശേഷം നമുക്ക് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. വേറെ പാത്രത്തിൽ ഒഴിക്കാൻ വേണ്ടി പറഞ്ഞത് ഒട്ടും വേസ്റ്റ് ആകാതെ നമുക്ക് റാഗി എടുക്കാൻ വേണ്ടി പറ്റും. അതിനാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമെല്ലാം ഒഴിച്ച് ഒരു അരിപ്പ ഉപയോഗിച്ച് നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് അരിച്ചെടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് ഒട്ടും തന്നെ വേസ്റ്റ് ആകാതെ റാഗി നമുക്ക് കിട്ടുന്നതായിരിക്കും. ജ്യൂസിൻ്റെ അരിപ്പയായാലും കുഴപ്പമില്ല, ഇല്ല നല്ല വലിയ അരിപ്പയുണ്ടെങ്കിലും അതാണെങ്കിലും മതിയാവും. ഇല്ല രണ്ടും ഇല്ലാത്തവരാണെങ്കിൽ ഒരു വൃത്തിയുള്ള തോർത്തോ അല്ലെങ്കിൽ നല്ല മുണ്ടോ ഉണ്ടെങ്കിൽ അതിലേക്ക് ഈ റാഗി ഉപയോഗിച്ച് നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായത് തേങ്ങയാണ്. അര കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അടിച്ചെടുക്കാം. തേങ്ങാപ്പാലിന് വേണ്ടിയാണ് നമ്മളിത് എടുക്കുന്നത്. ഇതിനാവശ്യമായ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ലൈറ്റ് ചൂടായിരിക്കണം വെള്ളം. ഇനി ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാം. ഇനിയും ഇതും അതേപോലെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അപ്പോഴാണ് ഒട്ടും വേസ്റ്റ് ആകാതെ നമുക്ക് കിട്ടുകയുള്ളൂ.
ഈ തേങ്ങാപ്പാൽ റാഗി മുന്നേ പിഴിഞ്ഞു വെച്ചിരിക്കുന്നതിലേക്ക് ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ പിഴിഞ്ഞു വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ തേങ്ങയും റാഗിയും ചേർത്ത് അരച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായത് ശർക്കര. 3 കട്ട ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ ഒന്ന് പൊടിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി സ്റ്റവ് ഓൺ ചെയ്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ റാഗി കാച്ചി കൊടുക്കുന്നത് പോലെ ഇതേപോലെ ഒന്ന് കുറുക്കി എടുക്കേണ്ടതാണ്. റാഗി കുറുക്കുമ്പോൾ അത്യാവശ്യം വെള്ളം ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ഈ റാഗി കഞ്ഞി ആയതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് വേണം ചെയ്യാനായിട്ട്. നല്ലതുപോലെ അടി പിടിക്കാതെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിന്റെ കളറ് നല്ലതുപോലെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. നല്ലതുപോലെ വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആവുന്ന സമയത്തായിരിക്കണം നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു സ്പൂൺ മതിയാവും. ഇതേപോലെ നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കൈവിടാതെ തന്നെ നമ്മൾ ചെയ്ത് എടുക്കേണ്ടതാണ്. നമ്മളത് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടിപിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിച്ചു വേണം ഇത് ചെയ്യാനായിട്ട്. ഇപ്പോഴാണ് നമ്മുടെ കഞ്ഞി നല്ല രീതിയിൽ കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ റാഗി കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ആയിരിക്കണം കഞ്ഞി ഉണ്ടാവേണ്ടത്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം റാഗി കഞ്ഞി മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ചൂടാറി കഴിയുമ്പോൾ ഇതേപോലെ ആയിരിക്കും നമ്മുടെ റാഗി കഞ്ഞി ഉണ്ടാവുക. കുട്ടികൾക്കും മുതിർന്നവർക്കും കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായി ഐറ്റമാണ് ഇത്. ഇടുപ്പിന്റെയും എല്ലുകളുടെയും ബലം കൂട്ടാനുള്ള അടിപൊളിയായിട്ടുള്ള മരുന്ന് തന്നെയാണെന്ന് പറയാം.
അലങ്കാരത്തിനായി കുറച്ച് നട്ട്സ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും അതേപോലെ തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ചെയ്തു നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പൊ നാളെയും ഇതേപോലെയുള്ള ഹെൽത്തിപരമായ വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.